ലേണിംഗ് ടെസ്റ്റിന് കയറാൻ വേണ്ടി നിൽക്കുന്ന നിപ്പാണ് കേട്ടോ ഇത്. സാധാരണ ഞാൻ എവിടെ പോകുമ്പോഴും വീട്ടിൽ നിന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇറങ്ങാറ് കേട്ടോ. പക്ഷെ ഇന്നത്തെ ദിവസം എനിക്ക് എടുക്കാൻ ഒരു മൂഡും ഉണ്ടായിരുന്നില്ല, ഭയങ്കര ടെൻഷനും ആയിരുന്നു കേട്ടോ. അപ്പൊ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങി. അപ്പൊ എന്റെ മുഖത്തെ ചിരി കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ ടെസ്റ്റ് പാസ്സായിട്ടുണ്ട്. പട്ടാമ്പി ആയിരുന്നു കേട്ടോ ടെസ്റ്റ്. അപ്പൊ ഞാൻ പട്ടാമ്പിക്ക് ചെന്നു. വിൻഷേട്ടൻ അങ്ങോട്ട് വരിക കേട്ടോ ചെയ്തത്. വിൻഷേട്ടന്റെ വിചാരം ഞാൻ വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ടെന്നാണ്. അതിന്റെ ബേസിലേക്ക് കുറച്ച് ക്ലിപ്പൊക്കെ എടുത്തന്നത്. പിന്നീടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ടെൻഷൻ കാരണം ഞാൻ ഒരു വീഡിയോയും എടുത്തിട്ടില്ല എന്ന്. അപ്പൊ നമ്മൾ പോണ വഴിക്ക് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പച്ചക്കറിയും കൂടി വാങ്ങിയിട്ടുണ്ട്. ഇപ്പൊ തൊട്ടിട്ട് ലേണിംഗ് ടെസ്റ്റ് ഒക്കെ ഭയങ്കര ടഫാണ്. ഒരുപാട് പേര് ഫെയിൽ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് കൂടുതൽ ടെൻഷൻ, കുറച്ച് കൂടുതൽ ടെൻഷൻ ആയിരുന്നു കേട്ടോ. അതായിരുന്നു മെയിൻ ആയിട്ടുള്ള ഒരു പ്രോബ്ലം. പക്ഷെ പാസ്സായപ്പോൾ അങ്ങോട്ട് സമാധാനമായിട്ട് എന്തോ ഒരു വലിയ ഭാരം ഇറക്കി വെച്ച ഫീൽ ആയിരുന്നു കേട്ടോ. രണ്ട് മണിക്കായിരുന്നു ടെസ്റ്റ്. പക്ഷെ നമ്മുടെ എല്ലാം കഴിയുമ്പോഴേക്ക് ഏകദേശം നാല് മണി നാലരയ്ക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. വിൻഷേട്ടനാണെങ്കിൽ ഫുഡ് കഴിക്കാണ്ടായിരുന്നു എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ആകെ മൊത്തം വിശന്നൊരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ വീട്ടിൽ പോണ വഴിക്ക് വിൻഷേട്ടൻ ഒരു പ്ലേറ്റ് ഷവർമ്മ കഴിച്ചു. എനിക്ക് പിന്നെ ഫുഡ് കഴിക്കാനൊന്നും തോന്നിയില്ല കേട്ടോ. ഞാനൊരു പൈനാപ്പിൾ ജ്യൂസാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് വന്നു കേട്ടോ. തേജപ്പനാണെങ്കിൽ എക്സാം ആയതുകൊണ്ട് ഉച്ച വരെയല്ലേ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവൻ ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആര്യമുള്ളതുകൊണ്ട് കുട്ടി ഇത് സുഖമായി ഒന്ന് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വരുമ്പോൾ ഉറക്കൊക്കെ നല്ല ഉറക്കത്തിലായിരുന്നു. എന്നെ കണ്ടപ്പോൾ അത് എനിറ്റതാട്ടോ. പിന്നെ എന്തൊക്കെയാ കൊടുന്നതെന്നാണ് ഈ നോക്കി നിൽക്കണത്. അതിനുശേഷം വേഗം കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിച്ചുവാരലും കാര്യങ്ങളും പണികളും ഉണ്ടായിരുന്നു വീട്ടിൽ. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതേ ഞാൻ വേഗം വിളക്ക് കൊളുത്താട്ടോ ചെയ്തത്. മേലൊക്കെ കഴുകി ഞാനും തേജും കൂടിയിട്ട് ഇതേ വിളക്കൊക്കെ കൊളുത്തിട്ടാ. പണിയുടെ വിശേഷങ്ങൾ ഇപ്പോഴും കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഫ്രണ്ടത്തെ മതിൽ ഫുള്ള് കെട്ടിയിട്ടുണ്ട്. സൈഡിൽ കുറച്ചും കൂടി കെട്ടാണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് കെട്ടാൻ വിൻഷാന്റെ ചേട്ടതേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നൊരു ദിവസത്തെ പണിയും കൂടി ഉണ്ടായിരുന്നുള്ളൂ. മൊത്തത്തിൽ ഇതേ മതിലൊക്കെ കെട്ടി ഫിനിഷ് ആക്കിയിട്ടുണ്ട് കേട്ടാ.
സ്വാമിനാമ സംഗീതം പാപമെല്ലാം പരിഹരിയുടയാൻ പ്രാർത്ഥന ചെയ്.
പിന്നെ ഇത് ഞങ്ങൾക്കുള്ളൊരു സ്വഭാവമാണ് ഇതെങ്ങനെ പാട്ട് വെച്ച് കുറച്ച് നേരം ഇതെങ്ങനെ ഇരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ചായ കുടിക്കാണ്ട്. ഞാൻ കുറേ കഴിഞ്ഞപ്പോഴേക്ക് നല്ല വിശന്ന് തുടങ്ങി കേട്ടോ. ഞാൻ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, ജ്യൂസല്ല കുടിച്ചത്. ശരിക്കും പറയാ ടെൻഷൻ കാരണം ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് പോലും കഴിക്കാണ്ട് കേട്ടോ പോയിണ്ടായിരുന്നത്. പിന്നെ ആർക്കും ഇതേ മാംഗോ ജ്യൂസ് കുടിക്കാൻ തോന്നുന്നുണ്ട് പറഞ്ഞപ്പോൾ ആൾക്ക് ഞാൻ ഒരു ബോട്ടിൽ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അര ഗ്ലാസ് ഞാൻ കുടിച്ചു. പിന്നെ എണ്ണക്കടിയായിട്ട് കഴിച്ച്. പിന്നെ അതേ വിൻഷേട്ടൻ്റെ ചേട്ടൻ പോകാൻ നോക്കുക കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അതേ വേഗം ഹെൽമെറ്റ് വെക്കട്ടെ ചെയ്യണത്. ഇവർക്ക് ഭയങ്കര മടിയാണ് കേട്ടോ വീഡിയോയിലൊക്കെ വരാൻ. ഭയങ്കര മടിച്ചാ ക്യാമറ കണ്ടപ്പോൾ ഓടും, അല്ലെങ്കിൽ അങ്ങോട്ട് തിരിഞ്ഞിക്കും, ഇങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യാറ്. അങ്ങനെ ഇതേ നമ്മുടെ മതിൽ പണി മൊത്തത്തിൽ കെട്ട് ബാക്കും സൈഡിൽ കുറച്ചുണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ ഫുള്ള് കെട്ടിക്കഴിഞ്ഞു കേട്ടോ ഇന്നത്തോട് കൂടിയിട്ട്. അങ്ങനെ അതേ ചേട്ടൻ പോവാണ്. ചേട്ടൻ ഇനി ആ ഹെൽപ്പറേനെ വീട്ടിൽ ആളേനെ അങ്ങോട്ട് ആക്കിയിട്ട് വേണം ചേട്ടനെ വീട്ടിലേക്ക് പോവാട്ടോ. അങ്ങനെ അവർ പോയി കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ തേജപ്പനെ പഠിപ്പിക്കാതിരിക്കുന്ന ഇരുത്താണ്. പഠിക്കാതിരുന്നാൽ കുറച്ചേരം കുട്ടിക്ക് ഇതിങ്ങനെ ഒരു ഉറക്കം വരലും റെസ്റ്റൊക്കെ ഉണ്ട്, കുറച്ചേരം കളിക്കാതിരിക്കും. പിന്നീടാണ് കരച്ചിലും പഠിക്കലും കാര്യങ്ങളൊക്കെ തുടങ്ങാം. അത് പിന്നെ ചടങ്ങാണ്. പഠിക്കാനിരുന്നാൽ ആദ്യം തേജു ചിരിക്കും, പിന്നെ തേജു കരയും, പിന്നെ പഠിച്ചു തുടങ്ങുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.